ഇന്ന് ഞാൻ പരിചയപ്പെടുത്തുന്ന നമ്മുടെ സൗണ്ട് സിസ്റ്റത്തിൽ പ്രധാനമായിട്ടും വേണ്ട ഒരു സാധനങ്ങളാണത്. ഇത് സൗണ്ട് ബോക്സിന് അകത്ത് വെക്കാം, അതുകൂടാണ്ട് വെക്കാൻ സ്ഥലമില്ലെങ്കിൽ പുറത്താണെങ്കിലും വെക്കാം. ഇത് ഊഫർ ട്യൂട്ടർ എന്ന് എഴുതിയിരിക്കുന്നുണ്ട്. ഇതുണ്ടോ, കോമൺ എന്ന് എഴുതിയിട്ടുണ്ട്, ഇൻപുട്ട് എന്ന് എഴുതിയിട്ടുണ്ട്. അതായത് നമ്മൾ ആംപ്ലിഫയറിൽ നിന്ന് വരുന്ന കണക്ഷൻ്റെ ഇൻപുട്ട് പോസിറ്റീവ് ഇവിടെ കൊടുക്കണം, നെഗറ്റീവ് ഇവിടെ കൊടുക്കണം, കോമണിൽ കൊടുക്കണം. ഈ ട്യൂട്ടർ എന്നുള്ളിടത്തു നിന്ന് എടുത്തിട്ട് ട്യൂട്ടറിന് വേണ്ടിയിട്ടുള്ള സൗണ്ട് ഇവിടുന്ന് ഒരു കണക്ഷനും അതുകൊണ്ടാണ് കോമണിൽ നിന്നുള്ളൊരു കണക്ഷൻ കൂടെ എടുത്തിട്ട് നമ്മൾ ട്യൂട്ടറിന് കൊടുക്കണം. അതുപോലെ തന്നെ ഊഫറിന് കൊടുക്കാനായിട്ട് നമ്മൾ ഇൻപുട്ടിൽ നിന്നുള്ള, ഇൻപുട്ടല്ല, കോമണിൽ നിന്നുള്ളൊരു കണക്ഷനും ഊഫറിൽ നിന്നും കൂടെ ഒരു കണക്ഷൻ എടുത്തിട്ട് നമ്മൾ ഊഫറിനായിട്ട് കൊടുക്കണം. അത് കൊടുക്കാൻ നമ്മൾ ഉദ്ദേശിക്കുന്നത് എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ഈ സൗണ്ട്, അതായത് ട്യൂട്ടറിൻ്റെ ഉള്ള ചില്ലി ചില്ലി സൗണ്ടുകൾ സെപ്പറേറ്റായിട്ട് മാറി തിരിഞ്ഞു കിട്ടുന്നതിന് വേണ്ടിയിട്ടുള്ള സംഭവങ്ങളാണ് ഇതിലിരിക്കുന്നത്. കണ്ടോ, ചെറിയ കപ്പാസിറ്റർ ഉണ്ട്, ഡിസ്ക് കപ്പാസിറ്റർ ഉണ്ട്, കോയിലുണ്ട്, ഇതൊക്കെയാണ് ഇവിടെ ഇരിക്കുന്നത്. അങ്ങനെ വേറെ അതുകൂടാതെ നമുക്ക് ഓഫറിനുള്ള സബ് ഓഫറല്ല, ഓഫറിനുള്ള മുഴക്കവും അതുപോലെയുള്ള സൗണ്ട്, ചില്ലി ചില്ലി സൗണ്ട് ഒഴിച്ചുള്ള സൗണ്ടുകളെല്ലാം സെപ്പറേറ്റായിട്ട് കിട്ടുന്നതിന് വേണ്ടിയിട്ടുള്ള രണ്ട് കോയിലുകളാണ് ഇവിടെ ഇരിക്കുന്നത്. നമുക്ക് network ആണ് ഇതിരിക്കുന്നത്. ഇതിൻ്റെ കൂട്ടത്തിൽ ഇതിൻ്റെ ഒരെണ്ണം കുറവുണ്ട്. ഇതിൽ കുറവെന്ന് പറഞ്ഞാൽ മിഡ് റേഞ്ച്, ഇതിൻ്റെ ബോർഡ് നമ്മൾ വാങ്ങിക്കുമ്പോൾ മിഡ് റേഞ്ച് ആണെന്നുണ്ടെങ്കിൽ ഈ ട്യൂട്ടറിനും ഊഫറിനും ഇടയ്ക്ക് വെച്ചിട്ട് മിഡ് റേഞ്ച് ആയിട്ടുള്ള സൗണ്ടുകൾ കിട്ടുന്നതിന് വേണ്ടിയിട്ട് ചില network ഇൽ ഇവിടെ നമ്മൾ ട്യൂട്ടറിനും ഊഫറിൻ്റെ ഇടയ്ക്ക് മിഡ് റേഞ്ച് എന്നും പറഞ്ഞും കൂടെയുള്ള network ബോർഡ് നമുക്ക് വാങ്ങിക്കാൻ കിട്ടും, അതും കിട്ടും. ഇതിപ്പോൾ എൻ്റെ ഇത് പഴയതിരുന്നതാണ്. ഇത് നമ്മുടെ അടുത്തുനിന്ന് പിടിപ്പിച്ച് നോക്കാൻ പോവുക, സൗണ്ടിൻ്റെ എങ്ങനെയുണ്ടെന്ന് അറിയാനായിട്ടൊന്ന് ടെസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് പോവുകയാണ്, പിടിപ്പിക്കാൻ വേണ്ടി പോവുകയാണ്. അപ്പോൾ അതിന് മുമ്പായിട്ട് ഇതിനെ ഒന്ന് പരിചയപ്പെടുത്തുന്നേ ഉള്ളൂ. ഇപ്പോൾ ഇതിൻ്റെ 2 വേ എന്ന് കൊടുത്തിട്ടുണ്ട്, 3 വേ ഉണ്ട്, 4 ഓംസ് ആണിത് കൊടുത്തിരിക്കുന്നത്. അപ്പോൾ ഇത് നമുക്കൊന്ന് സ്പീക്കറിലൊന്ന് കണക്ട് ചെയ്ത് നോക്കാം, സൗണ്ടിന് വ്യത്യാസം വല്ലതും ഉണ്ടോ ഇല്ലയോ എന്നുള്ളത് നമുക്കൊന്ന് കണക്ട് ചെയ്തിട്ട് നോക്കാം. നമ്മൾ സോൾഡർ ചെയ്യുന്നതിന് മുമ്പ് ഇതുപോലെ വയർ എടുത്തിട്ട് ഇത് പോസിറ്റീവ് നെഗറ്റീവിൻ്റെ അടയാളം വെക്കണം. ഈ കോമൺ ആയിട്ട് വരുന്ന ബ്ലാക്ക്, പിന്നെ വരയായിട്ടുള്ള നമ്മൾ പോസിറ്റീവ് എന്ന് പറഞ്ഞാൽ ഇതിൻ്റെ ഫേസ് ആയിട്ടാണ് നമ്മൾ കൊടുക്കുന്നത്. അപ്പോൾ നമ്മളിത് ട്യൂട്ടറിനുള്ളത് ഇതുപോലെ സോൾഡർ ചെയ്ത് ഇങ്ങനെ വെച്ച് കൊടുക്കുക. പിന്നെ അതിൻ്റെ കോമൺ, ഇവിടെ കോമൺ ആയിട്ടുള്ളതുകൊണ്ട് അതിലേക്ക് നമ്മൾ വെച്ച് വെച്ച് അതും സോൾഡർ ചെയ്ത് കൊടുക്കുക. അതും കൊടുത്തു. അടുത്ത വയർ നമ്മൾ എടുക്കണം. അപ്പോൾ വയർ മാറിപ്പോകരുത്, ഇതിൻ്റെ പോസിറ്റീവ് നെഗറ്റീവ് ഇതിനുണ്ട്, കോമൺ ആയിട്ടുള്ളതുകൊണ്ട്. അപ്പോൾ അത് വെച്ച് കൊടുക്കണം. ഇവിടെ നമ്മൾ ഇതിൻ്റെ ഇത് ഓഫറിന് ഇങ്ങനെ കൊടുക്കുന്നു. അടുത്തതിൻ്റെ കോമൺ ഇവിടെ വന്നിട്ട് ഇത് കൊടുക്കുന്നു.
നമ്മൾ ഈ സെപ്പറേറ്റ് വയർ ഇതെന്തിനാ ഇങ്ങനെ കൊടുക്കുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, നമ്മളിപ്പം ഓൾറെഡി പിന്നെ ബോക്സിന് വയറെല്ലാം കണക്ട് ചെയ്ത് വെച്ചിരിക്കുവാണ്. വെച്ചിരിക്കുന്നതുകൊണ്ട് നമുക്ക് വീണ്ടും അത് വയറ് മുറിക്കുകയൊന്നും ചെയ്യേണ്ട, ആ വയർ ഊരിയെടുത്തിട്ട് കണക്ഷൻ കൊടുക്കാൻ വേണ്ടി. ഇപ്പോൾ കോമണിൽ 3 വയറാണ് ഇതിൻ്റെ കോമൺ ആയിട്ടുള്ളിടത്ത് വന്നിരിക്കുന്നത്. പിന്നെ ഇൻപുട്ടായിട്ട് വന്നിരിക്കുന്നത് മെയിനായിട്ട് ആമ്പേന്ന് വരുന്ന വയറാണ് ഇത്, ഈ കോമൺ ഇൻപുട്ടിൽ വരുന്നത്. അതിന് ശേഷമാണത് ഊഫർ, ട്യൂട്ടർ, ഇത് ഊഫർ, ട്യൂട്ടർ, ഇത് കോമൺ. അത് നമ്മൾ നേരിട്ട് അതിന് വേറെ ഇതിൽ കൂടി കയറി ഇറങ്ങി പോകുന്നൊന്നുമില്ല. ഇതിൽ കൂടി കോയിലേ കൂടിയും കപ്പാസിറ്റർ ഇതിൽ കൂടിയൊക്കെ കയറി ഇറങ്ങി പോകുന്നത് ഈ ട്യൂട്ടറും ഊഫറും ആണ്. ഇങ്ങനെയാണ് നമ്മൾ ഇതിൻ്റെ കണക്ഷൻ നമ്മൾ കൊടുക്കുന്നത്. ഇതിന് നമുക്കിനി ആമ്പെ കൊണ്ടുപോയി വെച്ച് ഒന്ന് ടെസ്റ്റ് ചെയ്ത് നോക്കാം. വയറെല്ലാം നമ്മൾ കണക്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനി നമ്മൾ ആമ്പെ കൊണ്ടുപോയി വെച്ച് കണക്ട് ചെയ്തിട്ട് ടെസ്റ്റ് ചെയ്ത് നോക്കാം. സൗണ്ടിന് വ്യത്യാസം വല്ലതും ഉണ്ടോ എന്നുള്ളത് നമുക്കന്നേരം അറിയാനായിട്ട് സാധിക്കും. ഇതിൻ്റെ പുറകുവശം നോക്കിക്കഴിഞ്ഞാൽ ഇങ്ങനെയാണ് ഇതിരിക്കുന്നത്. അപ്പോൾ നമ്മളിതിൻ്റെ പുറകുവശത്ത് നമ്മൾ ചെറുതായിട്ട് സോൾഡർ ചെയ്യേണ്ടത് പഞ്ച് ചെയ്ത് ഇതുണ്ട്, ഇത് പഞ്ച് ചെയ്ത് ആണ് കൊടുത്തിരിക്കുന്നത്. അപ്പോൾ അതിൻ്റെ ലൂസ് കണക്ഷൻ വരാണ്ടിരിക്കാനായിട്ട് നൈസായിട്ട് നമ്മൾ സോൾഡർ ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഒത്തിരി ഒത്തിരി പഴക്കമുള്ളതുകൊണ്ടാണ് നമ്മളത് സോൾഡർ ചെയ്ത് കൊടുത്തിരിക്കുന്നത്. അല്ലെങ്കിൽ പഞ്ച് ചെയ്തിരിക്കും ചിലപ്പോൾ ഇളകി പോകാൻ സാധ്യതയുണ്ട്. ഇതും അതുപോലെ തന്നെ നമ്മൾ ചെയ്തിട്ടുണ്ട്. ഈ പഞ്ചിങ് അങ്ങോട്ടും ഇങ്ങോട്ടുമൊക്കെ ഇളകി കഴിഞ്ഞാൽ അത് ശരിയായിട്ടുള്ള സൗണ്ട് കിട്ടത്തില്ല. അതിനെ നമ്മൾ നൈസായിട്ട് നമ്മൾ സോൾഡർ ചെയ്തും കൂടെ നമ്മൾ കൊടുത്തിട്ടുണ്ട്. അപ്പം നമ്മൾ അത് നമ്മൾ പിടിപ്പിക്കുന്നതിന് മുമ്പ് പാട്ട് എങ്ങനെയാണെന്നുള്ളതൊന്ന് വെച്ച് കേൾപ്പിക്കാതെ നിലവിലുള്ള
തൊഴിലായി പറന്നുവല്ലോ തൊട്ടാവാടി തൊട്ട് നേരം നാണമോടെ ഉണർന്നിടുന്നല്ലോ. താഴ്വാര മഞ്ഞിൽ മുഴുവൻ കരമിന്നിടുമ്പോൾ താഴ്വാര
ഇനി ഇത് പിടിപ്പിച്ചതിന് ശേഷം എങ്ങനെയാണെന്നുള്ള വ്യത്യാസം ഒന്നറിയാം. അപ്പോൾ നമ്മളിത് കണക്ട് ചെയ്തിട്ടുണ്ട്. അപ്പം വ്യത്യാസം അറിയാൻ പറ്റും. ഒന്ന് വോളിയം കൂട്ടി നോക്കാം.
തൊഴിലായി പറന്നുവല്ലോ തൊട്ടാവാടി തൊട്ട് നേരം നാണമോടെ ഉണർന്നിടുന്നല്ലോ. തൊട്ട് നേരം പുതിയൊരു കുല തൊഴിലായി നാണമോടെ ഇണങ്ങിടുന്നല്ലോ.
അപ്പോൾ ഇങ്ങനെയാണ് നമ്മൾ സാമ്പിളായിട്ട് കണക്ട് ചെയ്ത് വെച്ചിരിക്കുന്ന. നമ്മൾ ടെസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ കണക്ട് ചെയ്ത് വെച്ചിരിക്കുന്നത്. നമ്മൾ പെർമനൻ്റായിട്ട് കണക്ട് ചെയ്യുന്ന സമയത്ത് നല്ല ഭംഗിയായിട്ട് നമ്മൾ ഫിറ്റ് ചെയ്ത് വെക്കും. അപ്പോൾ ഇത് നമ്മൾ താൽക്കാലികമായിട്ട് ടെസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് കണക്ട് ചെയ്ത് വെച്ചിരിക്കും. ഇങ്ങനെയാണ് നമ്മളിതിൻ്റെ കണക്ഷൻ നമ്മൾ കൊടുത്തിരിക്കുന്നത്, ഇങ്ങനെയാണ്. അപ്പോൾ ഇത് ഫിറ്റ് ചെയ്യുന്നതിൻ്റെ സൗണ്ടിനുള്ള സ്ഫുടത നമുക്ക് കൃത്യമായിട്ടും കിട്ടുന്നുണ്ട്. അപ്പോൾ ഇത് ഫിറ്റ് ചെയ്ത് കഴിഞ്ഞാൽ കൃത്യമായിട്ട് ഇത് നമ്മൾ ബോക്സിനുള്ളിൽ, അതായത് സൗണ്ട് ബോക്സിനുള്ളിൽ ട്യൂട്ടറും വൂഫറും കൂടെയുള്ള സൗണ്ട് ബോക്സിനകത്ത് നമ്മൾ സെറ്റ് ചെയ്യുവാണെങ്കിൽ ഇച്ചിരൂടെ എഫക്റ്റ് കൂടുതൽ കിട്ടും. സ്പീക്കറിനടുത്തായിട്ട് ഫിറ്റ് ചെയ്യുമ്പോൾ ഇച്ചിരൂടെ എഫക്റ്റ് കൂടുതലായിരിക്കും. അപ്പോൾ നമ്മളിത് ആമ്പിൻ്റെ അടുത്താണ് നമ്മളിത് സെറ്റ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ ഇങ്ങനെയാണ് നമ്മൾ ഈ network കണക്ട് ചെയ്യുന്നത്. നമ്മളിപ്പോൾ ടെസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് ഇപ്പം നമ്മളിപ്പോൾ കൊടുത്തിരിക്കുന്നത് പറഞ്ഞതാണ് ബാസ് അല്ലേ. നമ്മൾ ഊഫറിനൊന്ന് കൊടുത്ത് ടെസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് സബ് ഊഫറിനൊന്ന് കൊടുത്തിരിക്കുവാണ്. അപ്പോൾ സബ് ഊഫറിൻ്റെ സൗണ്ടിന് ശകലം വ്യത്യാസമുണ്ട്, വലിയ കാര്യമായിട്ടൊന്നും ഇല്ല, എങ്കിൽ പോലും ചെറിയൊരു വ്യത്യാസങ്ങളുണ്ട്. അപ്പോൾ അതിൻ്റെ വോളിയം കൂട്ടിയിട്ട് ഒന്ന് കേൾപ്പിക്കാം. നമ്മൾ സബ് ഊഫറിൻ്റെ പുറകിലായിട്ട് നമ്മൾ ഇത് പിടിപ്പിച്ച് കഴിയുമ്പോഴത്തേക്കുള്ളൊരു സൗണ്ട് വ്യത്യാസമുണ്ട്. മറ്റേനേക്കാളും ഇച്ചിരി കൂടുതൽ സൗണ്ട് നമുക്ക് എഫക്റ്റ് ചെയ്യുന്നുണ്ട്. അപ്പോൾ ഇതിനും നമുക്ക് ഉപയോഗിക്കാനായിട്ട് പറ്റുമെന്നുള്ളതാണ് ഇതിൽ നിന്നൊരു ചെറിയൊരു കണ്ടുപിടുത്തം നടത്തിയിരിക്കുന്നത്. അതിൻ്റെ ഒരു സൗണ്ടാണ് നമ്മൾ ആദ്യം കേട്ടത്. അത് അപ്പോൾ വ്യത്യാസമുണ്ട്, ഇതിനും വ്യത്യാസമുണ്ട്, സബിന് കൊടുത്താലും വ്യത്യാസമുണ്ട്. ഓക്കെ, ഇങ്ങനെ നമുക്ക് ഇതുകൊണ്ട് നമുക്ക് ഉപകാരമുണ്ട്.